ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി മാറി ഇലോൺ മസ്ക്. മക്ഡൊണാൾഡ്സിനെയും പെപ്സിയേയുമൊക്കെ മറികടന്നാണ് ഇലോൺ മസ്ക് ഒന്നാമനായിരിക്കുന്നത്. മസ്കിന്റെ ആസ്തി ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ഡോളറായാണ് ഉയർന്നിരിക്കുന്നത്. അതെ, ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന സ്ഥാനം ഇപ്പോൾ ടെസ്ലയുടെ സ്ഥാപകനായ ഇലോൺ മസ്കിനാണ്. ടെസ്ലയുടെ ഓഹരികളിൽ നടന്ന കുതിപ്പിനെ തുടർന്നാണ് മസ്കിന്റെ സമ്പത്ത് ഇത്രയധികം ഉയർന്നിരിക്കുന്നത്. ഈ വർഷം ആദ്യം മസ്കിന്റെ സമ്പത്തിൽ കുറവ് അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് അദ്ദേഹം ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ബ്ലൂംബർഗ് ബില്യണയർ സൂചിക പ്രകാരം ജനുവരി ആദ്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബില്യൺ ഡോളറായിരുന്ന മസ്കിന്റെ ആസ്തി ഏപ്രിൽ അവസാനം നൂറ്റി അറുപത്തിനാല് ബില്യൺ ഡോളറിലേക്കാണ് കുറഞ്ഞത്. ടെസ്ല സ്റ്റോക്ക് നാൽപ്പത് ശതമാനം ഇടിഞ്ഞാണ് അറുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ നഷ്ടത്തിന് കാരണമായത്. എന്നിരുന്നാലും അടുത്തിടെ മസ്കിന്റെ ആസ്തിയിൽ നൂറ് ബില്യൺ ഡോളറിലധികം വർധന ഉണ്ടായി. Meta CEO Mark Zuckerberg, Nvidia C E O Jensen Huang, Oracle സഹസ്ഥാപകൻ Larry Ellison തുടങ്ങിയവരാണ് സമ്പത്ത് കൂടിയ മറ്റു വ്യക്തികൾ. മസ്കിനിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ മൂല്യമുള്ള സെയിൽസ് ഫോഴ്സ്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബില്യൺ ഡോളറുള്ള പെപ്സിക്കോ, ഇരുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളറിന്റെ മക്ഡൊണാൾഡ്സ് എന്നീ കോർപ്പറേറ്റുകളെക്കാൾ കൂടുതൽ സമ്പത്ത് സഞ്ചയിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളറുള്ള ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസും ഇരുന്നൂറ്റി രണ്ട് ബില്യൺ ഡോളറുള്ള സക്കർബർഗും ഇപ്പോഴും മസ്കിനെ പിന്തുടരുന്നവരിൽപ്പെടുന്നു. ഇനി ഭാവിയിലെ കോടീശ്വരന്മാർ ആരെല്ലാം എന്ന് നോക്കാം. ഇൻഫോമ കണക്ട് അക്കാദമി റിപ്പോർട്ട് അനുസരിച്ച് മസ്കിന് ശേഷം നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം വാർഷിക സമ്പത്ത് വളർച്ചാ നിരക്ക് പിന്തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ട്രില്യണർ പദവി നേടുന്ന രണ്ടാമത്തെയാളായി ഇന്ത്യയുടെ ഗൗതം അദാനി മാറാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ ശതകോടീശ്വരനെ പിന്തുടരുന്നത് എൻവിഡിയയുടെ ജെൻസൺ ഹുവാങ്ങും ഇന്തോനേഷ്യൻ എനർജി ഖനന മുതലാളി പ്രജോഗോ പാൻഗസ്റ്റുവുമാണ്. അവരുടെ വളർച്ചാ പാതകൾ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ അവർ ട്രില്യണർമാരായേക്കാം. ഇതുകൂടാതെ നൂറ്റി എൺപത്തിയൊന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ മൂന്നാമത്തെ വലിയ ധനികനായ എൽ വി എം എച്ചിന്റെ ബെർണാഡ് അർനോൾട്ട് രണ്ടായിരത്തി മുപ്പതോടെ ഒരു ട്രില്യണർ ആകാൻ സാധ്യതയുണ്ട്.